Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണിന്ന്, സഫല ഏകാദശി ദിനം. ഇത് മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സനാതനധർമ്മത്തിൽ ഏകാദശി തിഥി മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിക്കും സമർപ്പിക്കുന്നു. ഒരു വർഷത്തിൽ ആകെ ഇരുപത്തിനാല് ഏകാദശി തിഥികളുണ്ട്. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ഏകാദശിയെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. മതവിശ്വാസമനുസരിച്ച് ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആത്മാർത്ഥമായ ഹൃദയത്തോടെ ആരാധിക്കുന്നത് ഭക്ഷണവും സമ്പത്തും ദാനം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഭക്ഷണത്തിനോ സമ്പത്തിനോ ക്ഷാമം നേരിടില്ലെന്ന് ഉറപ്പാക്കുന്നു. എല്ലാ വർഷവും പൗഷ് മാസത്തിൽ സഫല ഏകാദശി ആചരിക്കുന്നത്. സഫല ഏകാദശിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥ നോക്കാം. പുരാതന ഐതിഹ്യമനുസരിച്ച് മഹിഷ്മാൻ രാജാവിന് നാല് ആൺമക്കളുണ്ടായിരുന്നു. അവൻ്റെ മൂത്ത മകൻ ലാംബക് ദുഷ്ടനും പാപിയുമായിരുന്നു. അവൻ തെറ്റായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടു. അത് രാജാവിനെയും രാജ്യത്തു നിന്ന് പുറത്താക്കാൻ ഇടയാക്കി. മകൻ പിന്നീട് വനത്തിൽ താമസിക്കാൻ പോയി. അവിടെ അവൻ മാംസം കഴിച്ചു. ഒരു ഏകാദശി ദിനത്തിൽ അദ്ദേഹം ഒരു മുനിയുടെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തെ ശിഷ്യനായി സ്വീകരിച്ചു. ഇതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങി. മുനിയുടെ ഉപദേശമനുസരിച്ച് അദ്ദേഹം ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. തുടർന്ന് മുനി ലുംബക്കിൻ്റെ പിതാവായ മഹിഷ്മാൻ രാജാവിൻ്റെ രൂപം സ്വീകരിച്ചു. ഈ രൂപാന്തരത്തിന് ശേഷം പൗഷ് മാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ ഇരുണ്ട രണ്ടാഴ്ച സമയത്ത് ലുംബക് സഫല ഏകാദശി വ്രതം ആചരിക്കാൻ തുടങ്ങി. ഹിന്ദുമതത്തിൽ ഏകാദശി തീയതിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഏകാദശി ദിനത്തിൽ ലോകത്തിൻ്റെ പരിപാലകനായ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നു. ഭക്തർ ഈ ദിവസം വ്രതം ആചരിക്കുന്നു. അതുവഴി ഭക്തർക്ക് ശ്രീഹരിയുടെ അനുഗ്രഹം ലഭിക്കുകയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകയും ചെയ്യുന്നു. സഫല ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളിലും മാറ്റം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. സഫല ഏകാദശി വ്രതം ഭക്തിയോടെ ആചരിക്കുന്നതിന് കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങളാണ്: ഒരാൾ തൻ്റെ എല്ലാ പ്രയത്നങ്ങളിലും വിജയം കൈവരിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നത് ഈ ദിവസത്തെ ആചാരമാണ്.
ഒരു വ്യക്തിക്ക് ദീർഘായുസ്സിനുള്ള അനുഗ്രഹം ലഭിക്കുന്നു. വരുമാനവും ഐശ്വര്യവും വർദ്ധിക്കുന്നു. ആത്മാർത്ഥമായ ആരാധന ആഗ്രഹങ്ങൾ വേഗത്തിൽ നിറവേറ്റുന്നു. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നീങ്ങുന്നു. പൂർവികർ മോക്ഷം പ്രാപിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഈ സമയത്ത് ചാരിറ്റി സഹായിക്കുന്നു. ഇവയെല്ലാമാണ് ആത്മീയ നേട്ടങ്ങൾ സഫല ഏകാദശിയിലൂടെ ഒരു ഭക്തന് ലഭ്യമാകുന്നത്. ഈ സഫല ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.